ഒരു കപ്പ് വറുത്ത കടല തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റിവെക്കുക. ഒരു പാനിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയിട്ട് മെൽട്ടായാൽ അല്പം നല്ല നെയ്യ് കൂടി ചേർത്ത് ശേഷം ക്രഷ് ചെയ്ത കടല കൂടി ആഡ് ചെയ്യാം. ലോ ഫ്ലെയിമാക്കി ഇതുപോലെ ഇളക്കി പാത്രത്തിലോട്ട് മാറ്റാം. ഉടനെ തന്നെ ഇതുപോലെ ഷേപ്പ് ചെയ്യാം. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇതുപോലെ കട്ടകളായി പൊട്ടിച്ചെടുക്കാം. ഒരു കപ്പ് പൊടിച്ചെടുത്ത വെല്ലത്തിലോട്ട് കാൽ കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്ത് അരിച്ച് വീണ്ടും ഒരു പാനിലോട്ട് ഒഴിച്ച് തിള വന്നാൽ അല്പം നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലിട്ടാൽ എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ശേഷം വറുത്ത് തൊലി കളഞ്ഞ ഒന്നേകാൽ കപ്പ് കടല ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്താൽ പെർഫെക്റ്റ് കടല മിഠായി റെഡി. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.